എൻ്റെ പേര് ബെൻസി, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. ഞാൻ അത്ഭുത ജപമാല ആദ്യമായിട്ട് കാണുന്നത് ഷാരോൺ ടി വിയിൽ അച്ഛനെയാണ്. അച്ഛനെ അങ്ങനെ കണ്ട് പ്രാർത്ഥിച്ച് പിന്നെ ഒരു വട്ടം ഇവിടെ ഏകദിന കൺവെൻഷന് വരാൻ പറ്റി. പിന്നെ ഞങ്ങൾ സ്ഥിരമായ അത്ഭുത ജപമാല കാണുമായിരുന്നു. എനിക്ക് നാലഞ്ച് വർഷമായിട്ട് പീരീഡ്സ് സമയത്ത് ഭയങ്കരമായ ഉം, നല്ല വയറുവേദനയും നടുവേദനയും കാലുവേദനയും ഒക്കെ ആയിരുന്നു. അഞ്ച് വർഷമായിട്ട് ജപമാല കൊണ്ട് സ് പ്രാർത്ഥിച്ചതിനെ തുടർന്ന് അതെല്ലാം മാറി. ഇപ്പം അങ്ങനെ കുഴപ്പമില്ല, നോർമലായി. എൻ്റെ അനിയത്തിയുടെ മകന് കഴിഞ്ഞ ഓണത്തിന് വലിയൊരു ആക്സിഡൻ്റ് ഉണ്ടായി. അവന് എളുപ്പം ആ, മൂന്ന് ദിവസം മൂന്ന് ദിവസം വെന്റിലേറ്ററിലായിരുന്നു. ഉം, ആ, ഞങ്ങൾ അത്ഭുത ജപമാലയിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഉം, അവന് അത്ഭുതമായ വിടുതൽ നൽകി. ആ മൂന്ന് ദിവസം അനക്കമില്ലായിരുന്നിരുന്ന സമയത്ത് അങ്ങനെ സ- പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അത്ഭുതമായി സൗഖ്യം ലഭിച്ചു.
മൂന്ന് ദിവസം അനക്കില്ലാതെ വെന്റിലേറ്ററിൽ കിടക്കാതിരുന്നപ്പോൾ ഒരു അത്ഭുതങ്ങൾ ജപമാല കണ്ട് പ്രാർത്ഥിച്ചു, ഇപ്പോൾ സൗഖ്യം കിട്ടിയില്ലേ?
ആ അല്ലേ,
അടുത്തത് വലിയ വലിയ അനുഗ്രഹങ്ങളാട്ടോ, നിങ്ങൾ എണ്ണി നോക്കിക്കോ.
ഞാൻ
കണ്ടില്ലേ, ഈ സഹോദരി എഴുതി കൊണ്ടുവന്നിട്ട് ആ സാക്ഷ്യം പറയണേ.
ഞാൻ അല്ലെങ്കിൽ അവന് മൂന്ന് ഓപ്പറേഷൻ ചെയ്യണമായിരുന്നു, തലയ്ക്കും പെടലിക്കും ആ, സൈഡിലുമായിട്ട്.
ഉം.
ആ വലിയൊരു ഓപ്പറേഷനത്തിൽ നിന്നും മാതാവ് ഈശോയും കാത്തുരക്ഷിച്ചു.
ഉം.
ഞാൻ വീട്ടിൽ വീഞ്ഞുണ്ടാക്കുമായിരുന്നു. പിന്നെ മദ്യക്കുപ്പികളിൽ ചെടികൾ വെക്കുമായിരുന്നു.
ഉം.
അച്ഛൻ്റെ ഈ മദ്യ ഉം, ജപമാലയിലൂടെ കണ്ടതിന് ശേഷം അതെല്ലാം മാറ്റി. അത് മൂ- അതൊക്കെ വെച്ചത് മൂലം വീട്ടിൽ ഭയങ്കര എപ്പോഴും അസ്വസ്ഥതയും പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു.
കലഹമൊക്കെ ആയിരുന്നു അല്ലേ?
ആ ആ മാറി മാറി.
അതൊക്കെ എടുത്ത് മാറ്റിയപ്പോൾ മാറ്റം വന്നാ നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, മനസ്സിലായോ? ഇതാണ് ഈ പറയുന്നത് കണ്ടോ, ഇതാണ് ഈ മദ്യക്കുപ്പി, മദ്യവും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മാറ്റുമ്പോൾ ആ കുപ്പി തന്നെ മാറ്റുമ്പോൾ ഉള്ള വ്യത്യാസമായി പറയുന്നത്. ഉം.
ചേട്ടന് പിന്നെ മദ്യപാനം ഉണ്ടായിരുന്നു, അത് ഒരു വർഷമായിട്ട് മാറി.
ഉം. മാറി.
പിന്നെ കുടുംബ ഏഹ് കുടുംബ പ്രാർത്ഥന ഞങ്ങൾക്ക് സജീവമല്ലായിരുന്നു, അത് മാറി. പിന്നെ കുടുംബത്തിന് സമാധാനവും സന്തോഷവും ഉണ്ടായി. പിന്നെ പള്ളിയിൽ മുടങ്ങാതെ ഒരു വർഷമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം.
ഉം, പിന്നെ വെഞ്ചരിച്ച ഉപ്പ് ഞാൻ അന്ന് ഏകദിനത്തിന് വന്നപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോയി. നമ്മുടെ സ്ഥലത്തൊക്കെ പാമ്പുകളുണ്ടായിരുന്നു, അതൊക്കെ ഇട്ടതിൻ്റെ ഫലമായി ഇപ്പം പാമ്പുകളില്ല.
ഉം. പാമ്പ് ശല്യം മാറി. കണ്ടോ, ഇതൊക്കെ സ്ഥിരം സാക്ഷ്യങ്ങളാട്ടോ. ഉം.
എനിക്ക് പിന്നെ ഇവിടെ ദാനം, ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ മാർത്തോമ സഭയാണ് കല്യാണം കഴിച്ചു കൊണ്ടുവന്നതും ആർ സി പള്ളിയിലോട്ട്.
ഉം. ഉം.
ഇനി ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ധ്യാനത്തിന് കൂടുന്നത്. കൂടിയതിൻ്റെ ഫലമായി എനിക്ക് ഒത്തിരി സൗഖ്യങ്ങളും അനുഭവങ്ങളും കിട്ടി. എനിക്ക് കൈ ഉയർത്തി ഇങ്ങനെ പ്രാർത്ഥിക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു, അതെല്ലാം മാറി. ഭയങ്കര ഭാരമായിട്ടാണ് ഞാൻ വന്നത്, അതെല്ലാം മാറി.
ഉം. കൈയൊക്കെ ഒന്ന് ഉയർത്തി കാണിച്ച് രണ്ട് കൈയും നന്നായിട്ട് പറ്റും. കണ്ടോ,
എനിക്ക് എന്ത് കഴിച്ചാലും ഈ പയർവർഗ്ഗങ്ങളൊക്കെ കഴിച്ചാലും ഭയങ്കര ഗ്യാസ് ഭയങ്കര ഇതായിരുന്നു. ഇവിടെ വന്ന് കഴിച്ച് പയർവർഗ്ഗങ്ങളൊക്കെ കഴിച്ച് ഒരു കുഴപ്പമില്ല, വയറ്റിലെല്ലാം നല്ല നോർമലായിട്ടിരിക്കുമായിരുന്നു. എനിക്ക് പേടിയായിരുന്നു, എല്ലാം മാറി. പിന്നെ ഒരു നല്ല കുമ്പസാരം നടത്താൻ പറ്റി. പിന്നെ നല്ല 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 നല്ലൊരു കൗൺസിലിങ് പറ്റി.
നല്ലൊരു കയ്യടി കൊടുത്തേ. പ്രൈസലോ. ഒരുപാട് അനുഗ്രഹം കിട്ടി. ഉം.
എല്ലാത്തിനും ഈശോയെ നന്ദി, പരിശുദ്ധ മാതാവിന് നന്ദി, ഒരായിരം നന്ദി.